മെഡിറ്റേഷൻ അഥവാ ധ്യാനം എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്നും ഇതിന്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്നും നമുക്ക് നോക്കാം. കുടുംബങ്ങളിൽ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ധ്യാനം വളരെ നല്ലതാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും അച്ഛനമ്മമാർ തമ്മിലും സഹോദരി സഹോദരങ്ങൾ തമ്മിലും കുടുംബങ്ങളിലും സമൂഹങ്ങളിലും നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ധ്യാനം വളരെ നല്ലതാണ്. ഇന്നത്തെ കുട്ടികളുടെ ഇടയിലുള്ള അമിത ലഹരി മദ്യ ഉപയോഗങ്ങൾക്കും മറ്റ് ക്രിമിനൽ കുറ്റകൃത്യങ്ങളിലേക്കുള്ള പ്രവേശനം എല്ലാം നമുക്ക് ധ്യാനത്തിലൂടെ മാറ്റാം. ഉറക്കം മെച്ചപ്പെടുത്തുന്നു. ധ്യാനത്തിൽ പോസിറ്റീവ് ചിന്തകൾ കൊടുക്കുന്നുണ്ട്. ഇത് ചിന്തകൾ നല്ലതാക്കാൻ സഹായിക്കുന്നു. മഹത്തായ പല വിജയങ്ങൾക്ക് പിന്നിലും ധ്യാനത്തിലൂടെ കൊടുക്കുന്ന നല്ല ചിന്തകൾ ഒരു കാരണമാണ്. ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ടു പോകാനും പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനും ധ്യാനം സഹായകമാകുന്നു. ജീവിതത്തിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും അതുവഴി ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും സാധിക്കുന്നു. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നു. മാറാനൊരു മനസ്സും മാറ്റത്തിന് നമ്മൾ സ്വയം തയ്യാറാകുകയും ചെയ്യുന്നു.